ഏറ്റവും പ്രസിദ്ധമായ ഇംഗ്ലണ്ടിലെ റോയൽ കോളേജ് ഓഫ് സർജൻസ് ഫെലോഷിപ്പിന്റെ പരിശീലകനും പരീക്ഷാ പരിശോധകനുമായി അബേറ്റ് കണ്ണാശുപത്രിയിലെ വിദഗ്ധനായ ഡോക്ടർ ഷാജി ഹുസൈനെ തിരഞ്ഞെടുത്തു.
FRCS എന്നത് ഡോക്ടർമാർക്ക് ആഗോളതലത്തിൽ നൽകുന്ന ഏറ്റവും ഉന്നതമായ യോഗ്യതയാണ്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ചികിത്സയിലും ശസ്ത്രക്രിയയിലും പ്രാവീണ്യം നേടിയവർക്ക് പ്രത്യേക പരിശീലനം നൽകിയാണ് ഈ ബിരുദം നൽകുന്നത്. നേത്രചികിത്സാ രംഗത്ത് നൂതനമായ സാങ്കേതിക വിദ്യകളുടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം നൽകി പ്രവർത്തിക്കുന്ന അബേറ്റ് കണ്ണാശുപത്രിക്ക് ലഭിച്ച നേട്ടം കൂടിയാണ് ഡോക്ടർ ഷാജി ഹുസൈനുള്ള ഈ അംഗീകാരമെന്ന് അബേറ്റ് ചെയർമാൻ ഡോക്ടർ അഡ്വക്കേറ്റ് എ ഷംസുദ്ദീൻ പറഞ്ഞു. അബേറ്റ് കണ്ണാശുപത്രിയിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡോക്ടർ ഷാജി ഹുസൈൻ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫിഗറായി വളർന്നിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് 100% കഴിവുണ്ട്. ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് മൂപ്പരോട് അഭിപ്രായ വ്യത്യാസമുള്ളൂ. അത് PGDBM എന്നൊരു കോഴ്സിന് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ചേർത്തിരുന്നു. അത് പകുതിക്ക് വെച്ച് നിർത്തി. ഓക്കെ, അതിൽ മാത്രമേ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ളൂ. അത് പകുതി ചെയ്തതിലാണ് ആ മാർക്കറ്റിംഗ് ഒക്കെ വന്നത് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ അത് ഫ്യൂച്ചറിലും അതൊന്ന് കംപ്ലീറ്റ് ആക്കണം. ഇത് ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പിന്നെ നമ്മുടെ ആർക്കിടെക്ട്സ് കമ്മ്യൂണിറ്റി കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, നമ്മുടെ സ്റ്റാഫുണ്ട്. ഇത് ഈ ഒരു ഫംഗ്ഷൻ ഏറ്റവും നല്ല രീതിയിലാക്കിയ നിങ്ങൾക്ക് എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് പ്രത്യേകമായി ഷാജിയും ഷാജിന്റെ കുടുംബത്തെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം വലിയ രീതിയിൽ ഇനിയും ഉയരട്ടെ.
കോ ചെയർമാൻ എ മുഹമ്മദ് കുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സഫറുള്ള, ഡോക്ടർ രാജേഷ്, അമീർ പാതാരി, ഷെഫ്ഷാഫ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.